ഹൊസ്ദുർഗ്ഗ് ശ്രീ വീരഭദ്ര മഹാമായി ക്ഷേത്രത്തിൽ നടന്ന ആടിഡൊഞ്ചി ദിനാഘോഷം ആകർഷകവും കൗതുകവുമായി. കർക്കിടക മാസത്തിൽ തുളുനാടൻ ജനത പിന്തുടർന്നു വന്നിരുന്ന ശീലങ്ങളുടെ ഓർമ്മ പുതുക്കലാണ് ഈ ആഘോഷം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തുളുനാടിന്റെ പാരമ്പര്യം വരച്ചുകാട്ടുന്നതും വിളിച്ചോതുന്നതുമായ ആഘോഷമാണ് ആടിഡൊഞ്ചി. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ആഘോഷത്തിന്റെ അടിസ്ഥാനം. പോയ കാലത്ത് ആടിമാസം എന്നാൽ കനത്ത കാറ്റിന്റെയും കോളിന്റെയും കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അധ്വാനം കുറയുന്നതും ഒഴിയുന്നതുമായ സമയവും. ഈയൊരു സാഹചര്യത്തിൽ സംഗീതം, നൃത്തം, മത്സരങ്ങൾ തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ആളുകൾ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. മാത്രമല്ല, പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങളും മരുന്നുകളും ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള തങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തെ നെഞ്ചേറ്റിയാണ് ഇവരുടെ പിന്മുറക്കാർ ഇപ്പോഴും ആടിഡൊഞ്ചി കൊണ്ടാടുന്നത്. ഇതിന്റെ ഭാഗമായി ഹൊസ്ദുർഗ്ഗ് ശ്രീ വീരഭദ്ര മഹാമായി ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ആഘോഷം എല്ലാ തരത്തിലും ആകർഷകമായി. പത്മശാലിയ സമുദായക്കാരുടെ മേൽനോട്ടത്തിലുള്ള ആരാധനാലയമാണിത്. ക്ഷേത്ര ഭരണസമിതിയും മഹിളാവേദിയും ചേർന്ന് പരിപാടിക്ക് നേതൃത്വം നൽകി. ഗുലാബി ഷെട്ടിഗാർ, ശാരദാ ഷെട്ടിഗാർ എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ച് സമാരംഭം കുറിച്ചു.
AADIDONJI DHINA ಪಂಡ ನಮ್ಮ ದುಂಬುದ ಕಾಲೋಡು ನಮ್ಮ ಎಂಚ ಬುಳೆಯೊಂದು ಬತ್ತ, ನಮ್ಮ ಕಷ್ಟದ ಜೀವನ ಎಂಚ ಇತ್ತುಂಡು ಐತ ಪರಿಚಯ ಮಲ್ಪರಿಗೋಸ್ಕರ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮ ಮಲ್ದಿನಿ. ನಮ್ಮ ಮಾತೆರ್ಲ ನೇಕಾರರ ಕುಟುಂಬಡು ಬೈದಿನಕ್ಲು. ಅಂಚದ ನಮ್ಮ ಮಾತೆರ್ಲ ನೇಕಾರರು ಭಾರಿ ಕಷ್ಟಡು ಜೀವನ ದಿನಕ್ಲು. ಒಂಜಿ ಸೀರೆ ನೇಯಿಂಡ ದುಂಬು ಇರುವ ರೂಪಾಯಿ ಮಜೀರಿಗೆ. ದುಂಬು ಕುಟುಂಬ ನಮ್ಮ ಮೆಗ್ಯ ಪಲೆ ಪಲೆಯಲ್ಲೂ ಮಾತೆಲ್ಲ ಒಂಜಿ ಕುಟುಂಬ, ಒಂಜಿ ಕುಟುಂಬಡು ಪತ್ತು ಪದಿನೈದು ಜನ ಒಟ್ಟುಗು ಸೇರ್ದು ವನಸು ಮಲ್ತೊಂದಿತ್ತಿನ ಕಾಲ ಆ ಟೈಮುಡು. ಆಗ ಒಂಜಿ ಸೀರೆಗ್ ಇರುವ ರೂಪಾಯಿಗೆ ನೇಯಿಂದ ಆ ಪೈಸೆಡು ನಮ್ಮ ಮಾತೆರ್ಲ ಇಡೀ ಫ್ಯಾಮಿಲಿನ ನಡಪ ಒಂದಿತ್ತ.
ಆಟಿಯಲ್ಲಿ ಅಮಾವಾಸ್ಯೆ ದಿವಸ ಮದ್ದು ಕುಡಿಯುವ ಕಾರ್ಯಕ್ರಮ ಉಂಟು. ಅದೆಲ್ಲರಿಗೂ ಗೊತ್ತುಂಟಾ ಅಂತ ನನಗೆ ಗೊತ್ತಿಲ್ಲ, ಆದರೆ ನಾವು ಮೊದಲಿಂದಲೇ ಕುಡಿತಾ ಇದ್ದೇವೆ. ಆಟಿಯಲ್ಲಿ ಅಮಾವಾಸ್ಯೆ ದಿವಸ ಬೆಳಿಗ್ಗೆ ಮತ್ತೆ ಪಾಲೆ ಮರದ ಕೆತ್ತೆ, ಪಾಲೆ ಮರದ ಕೆತ್ತೆಯನ್ನು ಬೆಳಗ್ಗೆ ಹೋಗಿ ತರಬೇಕು.
ಆಟಿಡ್ ಮುಪ್ಪ ದಿನ ಉಂಟು. ಮಾತ್ರೆಗಳ ಅವೇನು ಸುದರ್ಶನ ಆಪುಜಿ ಒಂಜಿ ದಿನವೇ ನಂಗೆ ಮಲ್ತೊಂದು ಬರ್ರೆ ಆವು. ಅವೇ ರೀತಿ ಇನ್ನಿತ ಈ ಮಗಳು ಮಾತ ಸೇರಿದು ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬೈದಿನ ಬಹಳ ಸಂತೋಷ.
പത്രോടെ, തെರ್ಲಗುಂಜಿ, ಮೆಂದೆಗಂಜಿ, ಹುರುಳಿ ಚಟ್ನಿ, ತಿಮಿರ ಚಟ್ನಿ, ಕೊಟ್ಟಿಗೆ, ಅಕ್ಕಿಯುಂಡೆ, ಅಮೆಡಕಾಯಿ ಗಾಸಿ, ಹಲಸಿನ ಗಾರಿಗೆ, ಹಲಸಿನ ಹಪ್ಪಳ, ಹಲಸಿನ ಕಡ್ಬು, ತೊಗಡಸೊಪ್ಪು ಪಲ್ಯ തുടങ്ങിയ തുളുനാടൻ വിശേഷ വിഭവങ്ങൾ ആഘോഷത്തെ സമൃദ്ധസുന്ദരമാക്കി. സന്തോഷത്തിനും ആസ്വാദനത്തിനുമൊപ്പം സംഗമത്തിന് ആവേശത്തിന്റെ മേമ്പൊടി കൂടി ചാർത്തി വിവിധ കലാപരിപാടികളും അരങ്ങേറി. നമ്മുടെ പൂർവികർ പലതരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അനുവർത്തിച്ചു വന്നിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ ചില വശങ്ങൾ കൂടി ഉൾച്ചേർന്നിരിക്കുന്നു എന്നതാണ് ആടിഡൊഞ്ചി ആഘോഷത്തെ ഇവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. News bureau, Kanhangad.